18th episode, ഗോഗ് മാഗോഗ് യുദ്ധം, അന്ത്യപോരാട്ടം. വെളിപ്പാട് പുസ്തകം 20:7-10 വരെ. സാത്താന്റെ മേലുള്ള അന്ത്യ ശിക്ഷാവിധിയും. സാത്താൻ അസൃഷ്ടിയാണ്. ദൈവം സാത്താനെ സാത്താനായി സൃഷ്ടിച്ചതല്ല. ദൈവം മനുഷ്യനെ സൃഷ്ടിക്കുന്നതിന് മുമ്പ് സൃഷ്ടിച്ചത് ദൂതന്മാരെയാണ്. അവർ സ്വർഗവാസികളായി ഭൂമണ്ഡലം നിറഞ്ഞിരുന്നു. ആ ദൂതസഞ്ചയത്തിൽ ഏറ്റവും പ്രധാനിയും സൗന്ദര്യപൂർണനും വെളിച്ചത്തിൻ്റെ മേൽ അധികാരമുള്ളവനുമായ അരുണോദയപുത്രൻ ശുക്രൻ അല്ലെങ്കിൽ ലൂസിഫർ നിഗളിച്ച് ദൈവത്തോട് മല്ലുകെട്ടി. ഈ സംഘട്ടനം യെശയ്യാ പ്രവാചക പുസ്തകം 14:12 മുതൽ നാം വായിക്കുന്നു. ഇപ്രകാരം വായിക്കുന്നു: അരുണോദയപുത്രനായ ശുക്ര, നീ എങ്ങനെ ആകാശത്ത് നിന്ന് വീണു? ജാതികളെ താഴ്ത്തിക്കളയുന്നവനെ, നീ എങ്ങനെ വെട്ടേറ്റ് നിലത്ത് വീണു? ഞാൻ സ്വർഗത്തിൽ കയറും, എൻ്റെ സിംഹാസനം ദൈവത്തിൻ്റെ നക്ഷത്രങ്ങൾക്ക് മീതെ വെക്കും. ഉത്തരദിക്കിൻ്റെ അതിർത്തിയിൽ സമാഗമ പർവ്വതത്തിന്മേൽ ഞാൻ ഇരുന്നരുളും. ദൈവം അവനെ ജയിച്ചു, പൂർണ്ണമായി നശിപ്പിക്കാതെ സ്വർഗത്തിൽ നിന്ന് തള്ളിക്കളയുകയാണ് ചെയ്തത്. അവൻ ദൈവത്തെ എതിർക്കുന്ന സാത്താനായി, എതിരാളിയായി തുടർന്ന് പ്രവർത്തിക്കുന്നതായിട്ട് നാം കാണുന്നു. അവനെ ഭൂമിക്ക് കീഴിലും ഭൂമിയിലും ആകാശമണ്ഡലങ്ങളിലും അവനെ സ്ഥാനം പിടിക്കാൻ ദൈവം അനുവദിക്കുന്നതായിട്ടും കാണുന്നു. തന്മൂലം സൃഷ്ടിയുടെ ആരംഭം മുതൽ സാത്താൻ ദൈവത്തെയും ദൈവവ്യവസ്ഥയോടും എതിർക്കുന്നവനായി വേദപുസ്തകത്തിൻ്റെ ആരംഭം മുതൽ നമുക്ക് കാണാൻ കഴിയും. ഏദനിൽ ആദാം ഹവ്വായെ വഞ്ചിച്ച സാത്താൻ്റെ ഐതിഹാസിക പോരാട്ടം എന്നും ലോകത്തിനും ദൈവ ജനത്തിനും അനുഭവിക്കേണ്ടി വന്നിരുന്നു. കർത്താവ് കാൽവറിയിൽ അവൻ്റെ സകല ആയുധവർഗവും വെപ്പിച്ച് ജയമെടുത്തു. ദൈവജനത്തിനും ജയിക്കാനുള്ള വഴി തുറന്ന് കൊടുക്കുകയും ചെയ്തു. എങ്കിലും സാത്താൻ തോറ്റ ശത്രുവായി പ്രപഞ്ചത്തിൽ തുടർന്നും പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു. കർത്താവിൻ്റെ മേഘപ്രത്യക്ഷതയിലും സഭയെ ആകാശമേഘത്തിലേക്ക് ഉയർത്തിക്കൊണ്ട് പോകാതിരിപ്പാൻ തടസ്സം സൃഷ്ടിച്ചുവെങ്കിലും സ്വർഗത്തിലെ സർവ്വസൈന്യാധിപനായ മിഖായേൽ വന്ന് അവനെ കീഴ്പ്പെടുത്തി ജയിച്ചു.
തുടർന്ന് അവൻ ഭൂമിയിൽ ഇന്നും ഒരു ഹൈഡ് ആൻഡ് സീക്ക് ആയിട്ട് അവൻ പ്രവർത്തിക്കുന്നതായിട്ട് നമുക്ക് കാണാം. തുടർന്ന് എതിർ ക്രിസ്തുവായി വരുന്ന വ്യക്തിയുടെ മേൽ ആവസിച്ച് ഒരു വാഴ്ചവട്ടക്കാലം മഹാപീഡനകാലത്തിലൂടെ യഹൂദജാതിയെ വഞ്ചിച്ച് ലോകത്തിൽ ഭരണം നയിക്കുകയും ആധിപത്യം സ്ഥാപിക്കുകയും ചെയ്യും. പക്ഷേ കർത്താവ് തൻ്റെ മഹത്വ പ്രത്യക്ഷതയിൽ എതിർക്രിസ്തുവായ മൃഗത്തെയും കള്ളപ്രവാചകനെയും പിടിച്ചു കെട്ടി അഗ്നി നരകത്തിൽ തള്ളിയിടും. തുടർന്ന് കർത്താവിൻ്റെ 1000 ആണ്ട് വാഴ്ചയ്ക്കായി 1000 ആണ്ടേക്ക് പഴയ പാമ്പായ സാത്താനെ പിടിച്ച് അഗാധ കൂപത്തിലിട്ട് മുദ്ര വെച്ച് അവൻ്റെ ഭൂമിയിലെ പ്രവർത്തനത്തിന് ശമനം വരുത്തും. സാത്താന് എന്നാൽ ഒരിക്കലും അനുതാപമില്ല. അല്പകാലത്തേക്ക് സാത്താനെ വീണ്ടും അഴിച്ചുവിടുന്നതായിട്ടത്രേ നാം കാണുന്നത്. 1000 ആണ്ട് വാഴ്ചയിൽ എല്ലാ നന്മകളും അനുഭവിച്ചവരും അവിടെ ജനിച്ചവരുമായവരെ ഒന്നുകൂടി ശുദ്ധീകരിച്ച് നിത്യത വിടർത്താൻ സാത്താനെ അല്പകാലത്തേക്ക് അഴിച്ചുവിടും. അവൻ ജനങ്ങളിൽ ചിലരെ സ്വാധീനിച്ച് അവരെ വശത്താക്കും. എന്നാൽ അവനെ എന്നേക്കുമായിട്ട് ഇല്ലായ്മ ചെയ്യാൻ ഒരു യുദ്ധം കൂടി വേണ്ടി വരുന്നു. അതാണ് ഗോഗ് മാഗോഗ് യുദ്ധം. സാത്താനുമായുള്ള ദൈവത്തിൻ്റെ അന്തിമ യുദ്ധമാണത്. ചിലരൊക്കെ ഗോഗ് മാഗോഗ് യുദ്ധത്തെ ഹർമഗദോൻ യുദ്ധമായി തെറ്റിദ്ധരിച്ചിരിക്കുന്നു. എന്നാൽ അതല്ല സത്യം എന്നറിയണം. ഗോഗ് മാഗോഗ് യുദ്ധം കർത്താവിൻ്റെ 1000 ആണ്ട് കഴിഞ്ഞുള്ള യുദ്ധമാണ്. ഹർമഗദോൻ യുദ്ധം എതിർക്രിസ്തുവിൻ്റെ അന്ത്യം കുറിക്കുന്ന കർത്താവിൻ്റെ മഹത്വ പ്രത്യക്ഷതയ്ക്ക് ഒരുക്കുന്ന യുദ്ധമാണ്. ഗോഗ് മാഗോഗ് യുദ്ധം വെളിപ്പാട് 20:7-10 വരെ നമുക്ക് കാണാൻ കഴിയും. 20:7 വായിക്കുന്നത്, 1000 ആണ്ട് കഴിയുമ്പോഴേ സാത്താനെ തടവിൽ നിന്ന് അഴിച്ചുവിടുന്നു. സാത്താനെ മാത്രമല്ല, അവനോട് കൂടെയുള്ളവരെയും വിടും. യെശയ്യാ പ്രവാചകൻ മുൻപ് കൂട്ടി ഇത് കണ്ട് 24-ാം അധ്യായം 22 യെശയ്യാവ് പ്രവചിച്ചിരിക്കുന്നു. അതിപ്രകാരം നാം വായിക്കുന്നു: കുണ്ടറയിൽ വിലങ്ങുകാരെ പോലെ അവരെ ഒന്നിച്ചുകൂട്ടി കാരാഗ്രഹത്തിൽ അടയ്ക്കുകയും ഏറിയ നാൾ കഴിഞ്ഞിട്ട് സന്ദർശിക്കുകയും ചെയ്യും.
മൂന്നാം വാക്യത്തിൽ പറയുന്നു, അവനെ 20:3, വെളിപ്പാട് 20:3 അവനെ അല്പകാലത്തേക്കാണ് അഴിച്ചുവിടുന്നത്. അവൻ അല്പകാലമേ ഉള്ളൂ എന്ന് അറിഞ്ഞുകൊണ്ട് ശൗര്യം വർദ്ധിക്കും. അഗാധകൂപത്തിൽ ദീർഘകാലം തടവുകാരനായി കിടന്നതിന് ശേഷമുള്ള തിരിച്ചുവരവ് ദൈവജനത്തെ വളരെ ക്രോധത്തോട് നേരിടും. തന്നെ അഗാധകൂപത്തിൽ തള്ളിയിട്ടതിൻ്റെ പ്രതികാരവും അവനിലുണ്ടായിരിക്കും. 1000 വർഷത്തെ ബന്ധനം കൊണ്ട് അവൻ പുതിയ പാഠങ്ങൾ പഠിക്കുകയോ മനപരിവർത്തനത്തിന് തയ്യാറാകുകയോ ചെയ്തില്ല. സാത്താൻ ഒരിക്കലും അനുതാപവും മാനസാന്തരവും ഉണ്ടാകയില്ല. അവനാൽ വശീകരിക്കപ്പെട്ടവർക്കും അവനെ സ്വീകരിക്കുന്നവർക്കും മനംതിരിവുണ്ടാകാൻ വളരെ പ്രയാസമാണ്. എപ്പോഴും എന്ന പോലെയും ഇപ്പോഴും അവൻ മാനുഷിക വഞ്ചകനായി തിന്മയുടെ നിഗൂഢ രൂപമായി ദൈവത്തോട് പോരാടുവാനായിട്ട് ഒരുങ്ങുന്നു. വെളിപ്പാട് 20:8 നാം വായിക്കുന്നു, സാത്താൻ ഭൂമിയുടെ 4 ദിക്കിലുള്ള ജാതികളായ സംഖ്യയിൽ കടൽപ്പുറത്തെ മണൽ പോലെയുള്ള ഗോഗ് മാഗോഗ് എന്നവരെ യുദ്ധത്തിനായി കൂട്ടിച്ചേർക്കേണ്ടതിന് വശീകരിക്കുവാൻ പുറപ്പെടും. എന്താണ് ഈ ഗോഗ് മാഗോഗ്? ഇതൊരു പ്രയോഗമാണ്. യെഹെസ്കേൽ 38, 39 അധ്യായത്തിൽ ഇത് നാം അത് കണ്ടിരുന്നു. നോഹയുടെ തലമുറയിൽ പെട്ട് 1000 ആണ്ട് വാഴ്ചയിൽ ചേർക്കപ്പെട്ടിട്ട് വിശ്വസ്തതയില്ലാത്തവരെ കുറിക്കുന്ന ഒരു നാമമാണിത്. അവർ 1000 വർഷം തടവിൽ അല്ലെങ്കിൽ കർത്താവിനോടുകൂടെ ജീവിച്ചിട്ടും അല്ലെങ്കിൽ സാത്താൻ അവര് തടവിൽ കിടന്നിട്ടും യാതൊരു മാറ്റവും സംഭവിക്കാതെ അഴിച്ചുവിട്ട ഉടനെ ക്രിസ്തുവിനെതിരായിട്ട് യുദ്ധം ചെയ്യുവാൻ ഭൂമിയുടെ 4 ദിക്കിലും ഉള്ളവരെ വശീകരിക്കുവാനായിട്ട് പുറപ്പെട്ടു എന്ന് നാം കാണുന്നു. ഗോഗ് മാഗോഗ് എന്നവരെയാണ് കൂട്ടിച്ചേർക്കുന്നത്. ഉൽപ്പത്തി 10:2 മാഗോഗിനെ ആദ്യമായിട്ട് കാണുന്നത്. നോഹയുടെ പുത്രനായ യാഫത്തിന്റെ പുത്രനാണ് മാഗോഗ്. മാഗോഗ് താമസിക്കുന്ന സ്ഥലത്തിന് ആ പേര് നൽകി. മാഗോഗ് ദേശത്തിലുള്ള മറ്റൊരു ഗോത്രസ്ഥലമാണ് ഗോഗ് എന്ന്.
യെഹെസ്കേൽ 38:2 നമുക്ക് കാണാനായിട്ട് സാധിക്കും. വടക്ക് ദേശത്ത് നിന്നുള്ള ഗോത്രങ്ങളാണ് ഗോഗ്, മാഗോഗ് എന്ന പേരിൽ പറഞ്ഞിരിക്കുന്നത്. ഇത് ഇന്ന് ഭൂമിയുടെ വടക്ക് പ്രദേശമായ റഷ്യയുടെ ഭാഗമാണെന്ന് നാം മുൻപേയും കണ്ടുവല്ലോ. ഇത് ദൈവജനത്തോടും ക്രിസ്തുവിനോടും എതിർക്കുന്ന സാത്താന്റെ സ്വാധീനമുള്ള ശത്രുക്കൾക്കുപയോഗിക്കുന്ന പ്രതീകാത്മകമായ പേരും ആയിരിക്കാം എന്ന് ചില വേദശാസ്ത്രർ പറയുന്നു. സഹസ്രാബ്ദ വാഴ്ചയുടെ അന്ത്യത്തിൽ ഉണ്ടാകുന്ന യുദ്ധം സാത്താൻ വടക്ക് നിന്ന് ഉത്ഭവിപ്പിച്ച് കൊണ്ടുവരുന്നു, ജനത്തെ കൂട്ടുന്നു എന്നുള്ളതും നമുക്ക് ശ്രദ്ധേയമായി കാണാൻ കഴിയും. വെളിപ്പാട് 20:9 സാത്താൻ ഭൂമിയുടെ നാല് ദിക്കിലുമുള്ള ജാതികളായി സംഖ്യയിൽ കടൽപ്പുറത്തെ മണൽ പോലെ ഗോഗ്, മാഗോഗ് എന്നിവരെ കൂട്ടിച്ചേർത്ത് വിശുദ്ധന്മാരുടെ പാളയത്തെയും പ്രിയ നഗരമായ യെരൂശലേമിനെയും വളയും. സഹസ്രാബ്ദ കാലത്തെ സമാധാനവും ഐശ്വര്യവും സാത്താന്യ പരീക്ഷകളില്ലാതെ അനുഭവിച്ച ജനത്തെ ക്രിസ്തുവിനെതിരായിട്ട് എങ്ങനെ കൂട്ടിച്ചേർക്കാൻ സാധിക്കും എന്നത് ഒരത്ഭുതകരവും ആശ്ചര്യകരവുമായ വസ്തുതയാണ്. എന്നാൽ എന്തുകൊണ്ട് ഈ മനുഷ്യർ പിന്നെയും സാത്താന്റെ സ്വാധീനത്തിൽ വരുന്നു? ഇത് മനുഷ്യൻ്റെ ഒരു സ്വാഭാവിക അവസ്ഥയാണ്. ഒന്നുകൂടെ അവൻ്റെ അവസ്ഥ വെളിവാക്കുകയാണ് ചെയ്യുന്നത്. ഇത്രയും നന്മ ദീർഘകാലം അവർ അത് അനുഭവിച്ചിട്ടും some of them took them as granted. ചിലരൊക്കെ അത് വെറും സ്വാഭാവികമായി സംഭവിച്ചതായിട്ട് ഗണിച്ചിരിക്കാം. ദൈവത്തിൻ്റെ അത്ഭുത ശക്തിയെ തന്മൂലം അവർ അവഗണിച്ചിരിക്കാം. പ്രതിയോഗിയായ സാത്താൻ്റെ ഉപദേശം വീണ്ടും സ്വീകരിച്ച് വശീകരണത്തിലും അവൻ്റെ പ്രലോഭനങ്ങളിലും അവൻ ഒരുപക്ഷെ ചില അത്ഭുതങ്ങളൊക്കെ കാണിച്ചിരിക്കും. അങ്ങനെ അത്ഭുതങ്ങളിൽ വീണുപോയവരായിരിക്കാം അവൻ്റെ കൂടെ കൂടിയ ഈ വലിയ പുരുഷാരം. 1000 ആണ്ട് വാഴ്ചയിൽ കർത്താവ് കൂട്ടിയവരും അല്ലെങ്കിൽ അവിടെ പാർത്ത ജനം, അവർക്ക് ജനിച്ച തലമുറ ഒരുപക്ഷെ കടൽക്കരയിലെ മണൽ പോലെ അസംഖ്യമായി തീർന്നിരിക്കാം. അവരെയെല്ലാം ഒന്നിച്ചുകൂട്ടി പരീക്ഷിച്ച് ശുദ്ധി കലശം ചെയ്യാൻ വേണ്ടിയാണ് സാത്താനെ അല്പകാലത്തേക്ക് അഴിച്ചുവിട്ടത്. എന്നാൽ യെരൂശലേമിനോടും പ്രിയ നഗരമായ യെരൂശലേമിനോട് ഒരു ദോഷവും സാത്താന് ചെയ്യാൻ സാധിക്കത്തില്ല എന്നത് ഒരു സത്യമാണ്. കാരണം യെഹെസ്കേൽ പ്രവാചകൻ മുൻപ് കൂട്ടി 38:8-18 പറയുന്നു, ഇസ്രായേൽ ദേശത്തിന് വിരോധമായി ഗോഗ് മാഗോഗ് വരുന്ന നാളിൽ എൻ്റെ ക്രോധം, അതായത് ദൈവത്തിൻ്റെ മൂക്കിൽ നിന്ന് ഉജ്ജ്വലിക്കുമെന്ന് യഹോവയായ കർത്താവിൻ്റെ അരുളപ്പാട്. എന്നാൽ ആകാശത്തുനിന്ന് തീ ഇറങ്ങി പ്രിയ നഗരത്തെ വളയുന്ന എല്ലാ സൈനിക വ്യൂഹത്തെയും ദഹിപ്പിച്ചു കളയും എന്ന് നമുക്കവിടെ കാണാൻ സാധിക്കും. സോദോമിനെയും ഗൊമോറയുടെയും മേൽ ഇറങ്ങിയ തീയ് ഉൽപ്പത്തി 19:24 ഇവിടെയും ഇറക്കും ദൈവം. ദുഷ്ടജനം മുഴുവനും ദൈവം നശിപ്പിക്കും. ഈ യുദ്ധത്തിൽ രക്തച്ചൊരിച്ചിലുണ്ടാകുകയില്ല. കാരണം ഈ മഹാസൈന്യത്തെ അഗ്നി കൊണ്ടാണ് നശിപ്പിക്കുന്നത്. യെഹെസ്കേൽ 39:6 മുതൽ 8 വരെ മുന്നമേൽ ദർശിച്ചിരുന്നു. മാഗോഗും തീരപ്രദേശത്തിലും നിർഭയം വസിക്കുന്നവരുടെ ഇടയിൽ ഞാൻ തീ അയക്കും. ഞാൻ യഹോവ എന്ന് അവർ അറിയും. ഇങ്ങനെ ഞാൻ എൻ്റെ വിശുദ്ധ നാമം എൻ്റെ ജനമായ ഇസ്രായേലിൻ്റെ നടുവിൽ വെളിപ്പെടുത്തും. ഇനിയും എൻ്റെ വിശുദ്ധ നാമം അശുദ്ധമാക്കുവാൻ ഞാൻ സമ്മതിക്കുകയില്ല എന്ന് ഇസ്രായേലിൻ്റെ പരിശുദ്ധനായ യഹോവ അരുളിച്ചെയ്യുന്നുവെന്ന് യെഹെസ്കേൽ മുന്നമേൽ ദർശിച്ചിരുന്നു. യെഹെസ്കേൽ പ്രവചനം ഹർമഗദോൻ യുദ്ധത്തെപ്പറ്റിയും അന്തിമ യുദ്ധമായ ഗോഗ് മാഗോഗ് യുദ്ധത്തെപ്പറ്റിയുമാണ് പ്രവചിച്ചിരിക്കുന്നത്. ഈ ഗോഗ് മാഗോഗ് യുദ്ധത്തിന് പരിണതഫലം എന്ത് എന്ന് യെഹെസ്കേൽ 39 നിന്ന് മനസ്സിലാക്കാവുന്നതാണ്. സഹസ്രാബ്ദ വാഴ്ചയും നടക്കുന്ന സഹസ്രാബ്ദ വാഴ്ചയുടെ അന്ത്യത്തിൽ നടക്കുന്ന ഈ യുദ്ധം 1000 ആണ്ട് വാഴ്ചയിൽ ജനിച്ച ജനതയെ ന്യായം വിധിക്കുന്നതിന് വേണ്ടിയാണ്. അതോട് അവരെ ശുദ്ധീകരിച്ച് വീണ്ടെടുക്കാനാണ്. ശുദ്ധീകരിച്ച് അതോട് ലോകത്തിൽ ജനിച്ചിട്ടുള്ള എല്ലാവരെയും ആബാലവൃദ്ധം പരീക്ഷിച്ച് ദൈവത്തിൽ വിശ്വസിച്ച് നിന്നിട്ടുള്ള വിശ്വസ്തരെ വേർതിരിച്ച് നിത്യതയിലേക്ക് പ്രവേശിപ്പിക്കുക എന്നതാണ് ദൈവ ഉദ്ദേശം. ഗോഗ് മാഗോഗ് യുദ്ധത്തിന് ശേഷം സാത്താൻ്റെ മേലുള്ള അന്തിമമായ ന്യായവിധി ദൈവം നടപ്പാക്കും.
സാത്താന്റെ മേലുള്ള അന്ത്യന്യായവിധി വെളിപ്പാട് പുസ്തകം 20:10 നമുക്ക് വായിക്കാനായി സാധിക്കും. 10 ഇപ്രകാരം കാണുന്നു: ജനത്തെ വഞ്ചിച്ച പിശാചിനെ മൃഗവും കള്ളപ്രവാചകനും കിടക്കുന്ന ഗന്ധ തീപ്പൊയ്കയിലേക്ക് തള്ളിയിടും. അവർ എന്നേക്കും രാപ്പകൽ ദണ്ഡനം സഹിക്കേണ്ടി വരും. സാത്താന്റെ മേലുള്ള ശിക്ഷാവിധി ദൈവം ഘട്ടം ഘട്ടമായിട്ടാണ് നടത്തിയത്. ഒന്നാം ന്യായവിധി സ്വർഗാദി സ്വർഗത്തിൽ നിന്ന് പുറത്താക്കപ്പെട്ടു. അത് യെശയ്യാവ് 14:12 നമ്മൾ കണ്ടുവല്ലോ. തുടർന്ന് ദൈവപർവ്വതത്തിലേക്കും തുടർന്ന് ആകാശമണ്ഡലത്തിലേക്കും ഭൂമിക്ക് കീഴിലും ഭൂമിയിലേക്കും തള്ളപ്പെട്ടു. ഇത് യെഹെസ്കേൽ 28:16 17 വളരെ വ്യക്തമായിട്ട് കാണാനായിട്ട് സാധിക്കും. യെഹെസ്കേൽ 28:16 17 പറഞ്ഞിരിക്കുന്നു, അതുകൊണ്ട് ഞാൻ നിന്നെ അശുദ്ധനെന്നെണ്ണി ദേവപർവ്വതത്തിൽ നിന്ന് തള്ളിക്കളഞ്ഞു. മറയ്ക്കുന്ന കെരൂബേ, ഞാൻ നിന്നെ അഗ്നി രഥങ്ങളുടെ മധ്യേ നിന്ന് മൂടിക്കളഞ്ഞു. നിന്റെ സൗന്ദര്യ നിമിത്തം നിന്റെ ഹൃദയം നിഗളിച്ച് നിന്റെ പ്രഭ നിമിത്തം നീ നിന്റെ സ്ഥാനത്തെ വഷളാക്കി. ഞാൻ നിന്നെ നിലത്ത് തള്ളിയിട്ടു. വെളിപ്പാട് 12:7-9 വരെ ഭാഗത്തും യോഹന്നാനെയും ഇത് കാണിച്ചു കൊടുത്തു. പിന്നെ സ്വർഗത്തിൽ യുദ്ധമുണ്ടായി. മിഖായേലും അവൻ്റെ ദൂതന്മാരും മഹാസർപ്പത്തോട് പടവെട്ടി. ഭൂതലത്തെ തെറ്റിച്ചു കളയുന്ന പിശാചും സാത്താനും എന്ന മഹാസർപ്പമായ പഴയ പാമ്പിനെ ഭൂമിയിലേക്ക് തള്ളിക്കളഞ്ഞു. അവൻ്റെ ദൂതന്മാരെയും അവനോടുകൂടെ തള്ളിക്കളഞ്ഞു. ഇപ്പോൾ വെളിപ്പാട് 20:1-3 വരെ കാണുന്ന പ്രകാരം പിന്നീട് ഭൂമിയിൽ നിന്ന് അഗാധ കൂപത്തിലേക്ക് തള്ളിയിട്ടു. 1000 ആണ്ടേക്ക് ബന്ധിച്ചുവെങ്കിലും യാതൊരു വ്യത്യാസവും സംഭവിക്കാതെ വീണ്ടും ഭൂമിയിൽ അഴിച്ചുവിട്ടപ്പോൾ പരക്കെ നടന്ന് ജനത്തെ വിശുദ്ധന്മാരുടെ പാളയത്തെയും പ്രിയ നഗരത്തെയും വളഞ്ഞു. ആകാശത്ത് നിന്ന് തീ ഇറക്കി ദൈവം അവൻ്റെ കൂടെയുള്ള സൈന്യത്തെയും ഉന്മൂലനം ചെയ്തു. അവശേഷിച്ച പിശാച് എന്ന പഴയ പാമ്പായ ലൂസിഫറിനെ ഗന്ധകം കത്തുന്ന തീപ്പൊയ്കയിൽ മുൻപ് കൂട്ടാളികളായി പ്രവർത്തിച്ച മൃഗവും കള്ളപ്രവാചകനും കിടക്കുന്ന തീപ്പൊയ്കയിൽ തള്ളിയിട്ടു. അവരെ അവസാനമില്ലാത്ത വേദനയിൽ കിടത്തി ദൈവത്തിൻ്റെ നീതിയുള്ള ന്യായവിധി നടത്തി.
ഇനിയും യുഗങ്ങളില്ല. യുഗങ്ങൾ ഏഴും അവസാനിച്ചു. നിത്യത വിടരുന്നതിന് മുമ്പ് പുതിയ ആകാശവും പുതിയ ഭൂമിയും തുടർന്ന് വെളിപ്പാട് പുസ്തകം നമുക്ക് വേണ്ടി വെളിപ്പെടുത്തുന്നു. മനുഷ്യവർഗത്തിലുള്ള അന്തിമ ന്യായവിധി, വൈറ്റ് ത്രോൺ ജഡ്ജ്മെൻ്റാണ് അടുത്തു വരുന്നത്. വെള്ളസിംഹാസന ന്യായവിധിയാണ്. അതാണ് അടുത്ത എപ്പിസോഡിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്.